അമ്മ അറിയാതെയാണോ കൊണ്ടുവന്നേ?
എനിക്കറിയത്തില്ല.
ഇതിപ്പം ഇത് ആരുടെ കെട്ടിയോളായിരിക്കും ഞാൻ?
തള്ളയ്ക്കറിയായിരിക്കും.
ഏതള്ളക്ക്?
നിന്റെ അമ്മയ്ക്ക്.
ആണ്ട വന്നേക്കുന്നു. ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്.
പ്രാർത്ഥന കൂടും അല്ലേ?
ഉം.
പ്രാർത്ഥനയല്ല, ചുമ്മാ വന്ന് കിടക്കാതെ, പ്രാർത്ഥനയൊന്നും കിട കൂടാതെ കിടക്കുവാന്ന് എന്നോട് വന്ന് പറഞ്ഞ്.
ഉം.
ഇതെവിടുത്ത് ഭാവി കിടക്കണതേ ഉള്ളെന്ന്.
ഭാവി കിടക്കണുള്ളൂ.
ഉം.
ഉം. ഇനി വല്ലതും പറയാനുണ്ടോ അമ്മയ്ക്ക്?
കാരണവന്മാർ വഴക്കുണ്ടാക്കിയല്ലേ
ആ ചോദിക്ക്, ചോദിക്ക്,
ഇങ്ങനെയൊക്കെ നടന്ന.
ഉം.
കുടുംബത്തിലെ കാര്യത്തിന് ഉത്തരവാദിത്തം എടുത്തോണ്ട് നോക്കി കുടുംബകാര്യം നോക്കുകയൊക്കെ ചെയ്തില്ലേ? വേറെ ഉണ്ടോ ആ മക്കൾ?
അതിനോട് ചോദിക്ക്, എനിക്കറിയത്തില്ല.
ഫാനോ?
മൂത്തവരൊക്കെ കെട്ടിയതുണ്ടോ?
ഉം.
ചേട്ടന്മാർ കെട്ടിയിട്ടുണ്ടോ?
പിന്നെ ചേട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്.
ഒരാളോ രണ്ടോ?
രണ്ട് പേര്. ആ.
ആ, അത് മതിയല്ലോ.
ആ.
അവർ
അതുകൊണ്ട് അതിങ്ങ് പോന്നേക്കുവാ. ചേട്ടന്മാരൊക്കെ കെട്ടിയേ.
അവർ അവർ കുടുംബകാര്യം നോക്കിക്കോളും, മക്കളെ നോക്കിക്കോളും, അമ്മയെ അപ്പനെ നോക്കും.
ആ നോക്കിക്കോളും, നോക്കിക്കോളും. അതുകൊണ്ട് ഇതിങ്ങനെ പോന്നേക്കുവാ അല്ലേ?
അങ്ങനെയാ പറ്റിയത്.
ആ അതാണ് സംഭവമൊക്കെ.
ഉം.
ഉം.
അല്ല,
അവർക്കതൊക്കെ അറിയാണ്ട് അത് കൂടാതെ പറ്റിയെല്ലാം അറിയാം.
പറ്റിയാലെന്നറിയാം. കാരണവന്മാരും വേണം അവർക്ക്, കെട്ടിയോളുമാരും മക്കളും ഒക്കെ ആ ചേട്ടന്മാർക്ക് വേണം.
അത് പിന്നെ കല്യാണം കഴിക്കാത്തതിനാ?
കല്യാണം കഴിക്കാൻ പെണ്ണ് തരുന്നില്ല ആരും.
ഏ
ആരും പെണ്ണ് തരുന്നില്ല.
അടുത്ത
പെണ്ണിനെ കൊടുക്കത്തില്ലെന്ന് ആരും.
കുടിക്കുകയല്ലേ?
ആ കൊടുക്കുകയായിരുന്നു, സ്വഭാവം കൊണ്ടായിരിക്കും.
അതിനാ
ആ, എന്നാന്നറിയത്തില്ലല്ലോ. ഇപ്പം പെണ്ണുങ്ങൾക്കെല്ലാം വലിയ വെയിറ്റ് അല്ലേ?
അല്ല, അതിന് ഇവിടെ എന്ത് ജോലി ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കണ്ടേ?
ജോലി ചെയ്യുന്നുള്ളവരൊന്നും പറ്റിയല്ല പെണ്ണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് ഇപ്പം വലിയ I A എസുകാരെയൊക്കെ വേണമെന്നാണ് പറഞ്ഞത്.
ചുമ്മാ നടക്കുകയിരിക്കുമല്ലോ.
ആ, പെണ്ണുങ്ങൾക്ക് I A എസുകാരും കളക്ടറൊക്കെ വേണമെന്നാണ് പറഞ്ഞത്.
ഒരു ജോലിയുള്ളൊരു പെണ്ണേം കെട്ടണം,
ആ, ജോലിയുള്ള പെണ്ണുങ്ങളൊന്നും ഇല്ലെന്നേ ഇപ്പം. ജോലിയുള്ള പെണ്ണുങ്ങളെ,
എന്നെങ്കിലെല്ലാം ജീവിക്കാൻ പറ്റുള്ളൂ.
ജോലിയുള്ള പെണ്ണുങ്ങളെ, ജോലിയുള്ള പെണ്ണുങ്ങളൊക്കെ ഇപ്പം വലിയ വെയിറ്റാ. അവർക്ക് വലിയ കളക്ടറൊക്കെ വേണമെന്നാണ് പറഞ്ഞത്.
ആ പിന്നെ കാരണവന്മാരെ നോക്കി അന്വേഷിച്ചോളും, ഇങ്ങനെ വേറെ ആരും ഇല്ലല്ലോ.
ആ
അതേവരാരും നോക്കിക്കോളും
അവര് നോക്കിക്കോളുവോ?
അല്ലേ?
കാരണവന്മാർ ഇതിനെ നോക്കിക്കോളുവോ?
അല്ലെന്നേ, കാരണവന്മാരില്ലാത്തതുകൊണ്ട് കാരണവന്മാരെ നോക്കുന്നേ.
ആ ഇത് ആ അതാ നോക്കിക്കൊണ്ടിരിക്കുവാ. ഇപ്പൊ അമ്മേനെ നോക്കുന്നില്ലേ?
ശുശ്രൂഷിക്കുകയും ചെയ്യാവുന്നതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും.
ആ ശുശ്രൂഷിച്ചോണ്ടിരിക്കുവാ. ആ ചെയ്യുന്നൊക്കെ ചെയ്തോണ്ടിരിക്കുവാ.
അതൊക്കെ വേണ്ടതാ.
ഉം.
അതിനൊരാൾ വേണ്ടേ?
അതിന് ഒരാളെ വെച്ചിരിക്കുന്നതാ.
ഉം. കല്യാണം കഴിക്കാതെയാ?
ഏ
കല്യാണം കഴിക്കാതെയാ?
ആളോ?
കല്യാണം കഴിക്കാതെയാണോ വെച്ചേക്കണേന്ന്?
എന്നാ എനിക്ക് തിരിഞ്ഞില്ല.
ഏ, അല്ലെന്നേ അമ്മ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാതെ ഇരിക്കുവാണോന്ന് ചോദിച്ചേ.
ആ, നീ നോക്കിയാൽ മതി.
ആ.
പെണ്ണെ കെട്ടി കെട്ടി പെണ്ണ് കെട്ടിയ അവരും നോക്കിക്കോളൂ പിന്നെ മക്കളും.
ആ,
അപ്പൊ ഞാനാരാ അമ്മേ?
ഏ
ഞാനാരാ?
കാരണന്മാരൊക്കെ എന്നാ പ്രായമുണ്ട്?
കാർന്നവന്മാരൊക്കെ ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്.
പത്ത് തൊണ്ണൂറുണ്ടോ?
ആ, പത്തൊണ്ണൂറുണ്ട്.
എന്നാ പോക്കാ ആയല്ലോ.
ആ, പോക്കൊന്നും പോക്ക് അങ്ങനെ വിടുന്നില്ല ഞങ്ങൾ അങ്ങനെ. പോ അങ്ങനെ.
പിന്നെ അത്ര തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ ഇരിക്കുവാണെങ്കിൽ എന്നതാ?
ആ.
മഹാഭാഗ്യം അല്ലേ?
ആ.
ആ, ഇപ്പം വല്ലവരും ഇരിക്കുവോ അങ്ങനെ?
ആ, ഞങ്ങൾ.
അങ്ങനെ ഇരുന്നാൽ തന്നെ മക്കൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്.
ആ.
ഞങ്ങക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല, കിടന്നു പോകാതിരുന്നാ മതി.
അതല്ല, വൃത്തിയെന്ന് പറഞ്ഞതില്ല.
ആ. ആ, ഇത് ഇച്ചിരി വൃത്തിയൊക്കെ ഉണ്ട്. പിന്നെ പ്രായമായത് അത്രയൊക്കെ ആയില്ലേ, അതുകൊണ്ടുള്ള വിഷമമൊക്കെ ഉള്ളൂ.
അത് പ്രായമായിട്ടാൻ മാത്രമല്ല, അലക്കും അല ഭക്ഷണം കഴിക്കുന്നത്, വയറ്റ് വയറ്റിൽ നിന്ന് പോകുന്നതിന് ഇതിലൊന്നും ഒരു വൃത്തിയില്ല.
ആ,
ആ, ഇത് കുഴപ്പമൊന്നുമില്ല.
ഒരു ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ.
ഇപ്പം വലിയ തെറ്റില്ല, വലിയ തെറ്റില്ല.
ഏ
മുന്നോട്ട് എങ്ങനെയാന്ന് അറിയാൻ മേല. ഉം.
ബോധം വിവരമൊക്കെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല.
ആ, ബോധവും വിവരമൊക്കെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല.
കാരണവന്മാരുടെ ശുശ്രൂഷയൊക്കെ നോക്കണ്ടേ?
ആ.
അവർ വയറ്റിൽ നിന്ന് പോകുമ്പോഴൊക്കെ ഇവർ വേണ്ടേ നോക്കാൻ കൂടുതലായിട്ട്?
ആ. ഉം.
വന്ന പെണ്ണുങ്ങൾ വേറെ ഇല്ലല്ലോ.
വേറെ ഉണ്ടോ? എനിക്ക് ഞാനാരാ അപ്പം? ഞാനാരാ?
നീ എല്ലാം കൂടെ പോയിട്ട് ഇരിപ്പുണ്ടോ?
ഞാനാരാ?
വന്നതാന്ന് പറഞ്ഞോട്ട് കാര്യമുണ്ടോ?
ആ.
നീ അതെല്ലാം ഒരുപോലാന്ന് പറഞ്ഞാൽ പറ്റുമോ?
ആ.
വന്നവർ എല്ലാവരും എല്ലാവരും ഒരുപോലെ നോക്കുമോ?
ഞാനപ്പ ആരാന്നാ ചോദിച്ചത്?
അല്ല, നീ വന്നതാണെങ്കിൽ മകളല്ല,
മകളാണോ മക മരുമകളാണോ?
മരുമകൾ.
മരുമകളാണ്.
ആ,
അപ്പൊ അമ്മയുടെ ഏത് മകന്റെ കെട്ടിയോളാ?
അതൊന്നും എനിക്കറിയത്തില്ല.
അയ്യോ, അമ്മ അറിയാതെയാണോ എന്നെ കൊണ്ടുവന്നേ?
എവിടുന്നാ?
എവിടുന്നെങ്കിലും ആയാലും എന്നെ അമ്മ അറിയാതെയാണോ കൊണ്ടുവന്നേ?
എനിക്കറിയത്തില്ല.
ഇതിപ്പം ഇത് ആരുടെ കെട്ടിയോളായിരിക്കും ഞാൻ?
തള്ളയ്ക്കറിയാ ആയിരിക്കും.
ഏതള്ളക്ക്?
നിൻ്റെ അമ്മയ്ക്ക്.
എന്റെ അമ്മയ്ക്കോ? എന്റെ അമ്മയ്ക്കറിയാം.
ആ, അത് മതിയല്ലോ. അല്ലാതെ പിന്നെ മറ്റുള്ളവരെങ്ങനെയാ അറിയണേ?
അമ്മയ്ക്കറിയണ്ടേ?
ഞാനെങ്ങനെയാ അറിയണേ?
അമ്മയല്ലേ അമ്മ ഇവിടുത്തെ ഇവിടുത്തെ മക്കളുടെ അമ്മ അമ്മയല്ലേ?
അതെങ്ങനെയാ? അതെങ്ങനെയാ ഞാനിങ്ങനെ ആകണേ?
അമ്മയ്ക്ക് മൂന്ന് മക്കളില്ലേ? ആ മക്കള്.
ആ മക്കളുള്ളതുകൊണ്ട് അത് ഇവിടുത്തെ അല്ലേ?
ആ,
നമ്മുടെ വീട് എവിടെയാ?
അതൊന്നും നിങ്ങൾ അവരുടെ കൂടെ എൻ്റെ കൂട്ടത്തിൽ കൂട്ടണേ. ഞാൻ എനിക്ക് അവിടെ ഉള്ള ഇല്ലേ?
അമ്മയുടെ മകന്റെ ഭാര്യ ഞാൻ. ഇവിടെയാ, ഇവിടെയാ ഉള്ളു, വേറെ എങ്ങും ഇല്ല.
എൻ്റെ വീട്ടിലുണ്ട്.
അമ്മയുടെ വീടാണിത്.
എൻ്റെ വീട്ടിൽ ആ മക്കൾ മക്കളാ കൂടുതൽ.
ആ, മക്കളാ കൂടുതൽ, ഒരു മണ്ണേ ഉള്ളൂ. ആ,
അത് കാരണം കുറച്ച് അത് എല്ലാം മക്കളും മക്കളുടെ മക്കളും എല്ലാം ആയി. അവർ
ഇപ്പൊ അപ്പൊ ഞാൻ ആരുടെ ഭാര്യയായിരിക്കും?
അവിടെ കൂടുതൽ പെണ്ണുങ്ങളെ, ആണുങ്ങളല്ലേ, പെണ്ണുങ്ങളില്ലല്ലോ.
ആ, ആണുങ്ങളാന്നേ. കെട്ടിക്കൊണ്ട് വന്ന മകളുമാന്ന് പറയുന്നുണ്ട്. ആരുടെ ഭാര്യയാന്ന് ചോദിച്ചിട്ട് അത് അമ്മയ്ക്ക് അറിയത്തില്ല. അതെന്നാ അമ്മ ഇങ്ങനെ പറയണേ?
അല്ലാതെ അതെങ്ങനെയാ അറിയണേ? അത് വന്ന മകളെ
പിന്നെ അമ്മ ഇവിടുത്തെ അല്ല.
മരുമ അവർ അവളും ആ കുടുംബത്തിലാന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
അമ്മ ഇവിടുത്തെ അല്ലല്ലോ, ഈ വീട്ടിലെ അല്ലല്ലോ.
ആ
പിന്നെ എന്നെ പ്രത്യേകം പറയാൻ?
ആ, എനിക്കറിയത്തില്ല, അമ്മയ്ക്കറിയത്തില്ലെന്ന്. അമ്മയല്ലേ ഇവിടുത്തെ ആ മക്കളുടെ അമ്മ.
എനിക്കിതൊന്നും അറിയത്തില്ല.
ആണ്ട കിടക്കണം.
അമ്മയുടെ വീട്ടിൽ തന്നെയല്ലേ?
ഞാനെങ്ങനെയാ അറിയണേ?
ഈ
അമ്മയുടെ വീ
ഞാൻ ഏ
ഈ മനുഷ്യന്റെ ഭാര്യയാണോ? ഈ മനുഷ്യന്റെ ഭാര്യയാണോ ഇത്?
ആര് ആര് ഭാര്യ?
ഞാൻ
എനിക്കിതൊന്നും അറിയത്തില്ല.
ഇതാരാ അമ്മയുടെ?
എനിക്കിതൊന്നും അറിയത്തില്ല. ഞാൻ വരുമ്പോഴും ചെറുപ്പമായിട്ട് ഇരിക്കുക.
ആ, ഇവൻ ചെറുപ്പമായിട്ട് അമ്മ വരുമ്പോ ഇവിടെ ഇരിപ്പുണ്ടല്ലേ. അപ്പൊ കാർന്നോരാണ്,
ഇപ്പോഴാണേലും ഇപ്പോഴായാലും പ്രായം അതുമാത്രം പ്രായം പ്രായമായില്ലല്ലോ.
പ്രായമായിട്ടില്ല.
ഞാൻ വരുമ്പോൾ ഇവൻ ചെറുപ്പനാവും, ചെറുപ്പമാണോ?
അപ്പൊ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ പത്ത് എഴുപത് വയസ്സ് കാണും.
ഓ, പത്തെഴുപത് വയസ്സേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഇത് ചെറുപ്പമായിട്ട് ഇവിടെ ഇരിക്കുമ്പത്തേക്ക് എത്ര വയസ്സ് കാണും? ഏ
ആര്?
ആ, എത്ര വയസ്സ് കാണും ഏകദേശം ഇതിന്?
അവർക്ക് ഓരോരുത്തരും ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ചൊക്കെ ഓരോ മാറ്റമൊക്കെ ഉണ്ടാവുന്നു. ഇനിയൊന്നും പറയാൻ പറ്റില്ല.
ആ, അപ്പൊ അമ്മ വരുമ്പോ കാലം മുതൽ ഇവിടെ ഉള്ളതാണെങ്കിൽ പിന്നെ അത് പോവുമോ ഇവിടുന്ന്?
ആരാ
ഇത് പോവോ?
എവിടെ പോവും?
വേറെ എങ്ങോട്ടെങ്കിലും പോവോന്ന്? ഇവിടെ തന്നെ സ്ഥിരമായിട്ട് കൂടുവല്ലേ ഉള്ളൂ.
ആ, എനിക്കെന്തായാലും വീട്ടിൽ വീടില്ലേ,
അത് ഇവ- അമ്മ വരുമ്പോ ഇവിടെ ഉള്ളതാന്നല്ലേ അമ്മ പറഞ്ഞേ?
അവിടെ മുതലില്ലേ?
ആ, ഇവിടെയല്ലേ ഇത് അതിന്റെ വീട്?
അതാ പറഞ്ഞു, അവൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ
ഇവിടെ ഇതാണോ വീട്?
ആ ആയിരിക്കും. അമ്മ വരുമ്പോ ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
എനിക്കറിയത്തില്ല. വീട് വീട് കാരണം അവർ കാരണന്മാരുണ്ട്, കാരണന്മാരുടെ കയ്യിലുണ്ട് മുതലും.
ഉം.
അവർ കൊടുക്കും. അവർ എവിടെയാണ് കിടത്തേണ്ടത് ചത്ത അവർ നമ്മളല്ല.
ആ, എന്നോട് പറഞ്ഞ ഇപ്പൊ അമ്മേനെ നോക്കാനായിട്ട് ഇപ്പൊ ഇവിടെ വന്നാന്നാ പറഞ്ഞേ. അമ്മേനെ,
അമ്മേനല്ലതാ, അല്ല ഇവിടുത്തെ അമ്മേനെ.
ഏലിക്കുട്ടീനെ. ആ ആ, ഏലിക്കുട്ടി എന്ന് പറഞ്ഞ അമ്മയില്ലേ? ഏലിക്കുട്ടി അമ്മ.
എൻ്റെ അല്ലതേ, ഇവിടെയുള്ള അമ്മേനെ.
ആ, ഇവിടെ അമ്മയൊന്നുമില്ല.
ആര് പറഞ്ഞു?
ഏലിക്കുട്ടി എന്ന് പറഞ്ഞ അമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ.
പിന്നെ ഞാൻ മറ്റേ
അതൊക്കെ മരിച്ചുപോയി. ആ, പിള്ളേരായിരിക്കും വിളിക്കുന്നത്. മരിച്ചുപോയി.
ഫോണെടുത്ത്.
ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്. വിവീനയാ, വിവീന.
ആ അതിന് എടുത്തോ, ഞാൻ എടുത്തിട്ട് കാര്യമായില്ല.
ആ, ചെന്നെടുത്തോ. അമ്മ എടുത്തോ, അമ്മയോട് സംസാരിക്കട്ടെ. അമ്മ എടുക്ക്.
ഇവിടെ ഏതാ
വാ വാ വാ.
വിളിച്ചോ കൊച്ചേ?
ഉം. ഹലോ, ഇച്ചിരി കൂടെ അടുത്ത് ഇരി. ഇച്ചിരി കൂടെ അടുത്ത്. ആ,
ഹലോ ഹലോ,
കേക്കാവോ?
എന്നാ മോളെ?
ആ.
ചുമ്മാ ഇരിക്കുവാ. ആ, ഇവിടെ ഇവിടെയുണ്ട്, അവരൊക്കെ ഇവിടെയുണ്ട്. കൊച്ചിനെ വിളിക്കണോ?
അവിടെ ആരും അവിടെ ആരും ഇല്ലേ? ഏ നീ കൊച്ചു മാ നീ മാത്രമേ ഉള്ളോ?
അങ്ങോട്ട് അടുത്ത് നിന്നോ, അതിങ്ങോട്ട് വലിച്ചോണ്ട് പോരണ്ട.
ഇതേ തരാം.
ഏ, വിവീന വിവീനായ വിവീനായ വിവീനായ.
ആ, അത് കുഴപ്പമില്ല.
അമ്മ സംസാരിച്ച് സുഖാണോന്ന് ചോദിക്ക്.
പിന്നെ
അമ്മ ചോദിക്കും അവളോട് സുഖാണോന്ന്.
സുഖമാണോ മോളെ? മോ മോക്കൊക്കെ സുഖമാണോ? ഓ, അമ്മയ്ക്കൊക്കെ പ്രായമായില്ലേ മോളെ, ഇനി പിന്നെ സുഖം വരാനാ. ആ, അപ്പ അപ്പന് വല്യപ്പനും വല്യമ്മയൊക്കെ സുഖമായിരിക്കണോ? എനിക്ക് തിരിയണില്ല, നീ ചോദിച്ചു.
അമ്മ ചോദിക്കാം. ഹലോ. ആ, ഓ, ഇവളെ കൊണ്ട് ശല്യാണല്ലോ. ഇവളെ ഓരോന്നായിട്ട് വന്നോളൂല്ലോ. ഏ ആ ആ, നീ- നീ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. അതൊക്കെ അങ്ങനെ ഉള്ളതാ.
അവന്മാർ ചേട്ടന്മാരെത്ര പേരുണ്ട്?
മൈൻഡ് ചെയ്യണ്ട. മൈൻഡ് ചെയ്താലാ കൂടുതലാവുന്നത്.
ഉം?
നിസാര കാര്യം ഇതൊക്കെ.
ചേട്ടന്മാരെത്ര പേരുണ്ട്?
രണ്ട് പേര്.
കേട്ടല്ലോ? നിന്റെ ഈ ചിന്ത ചെവിക്കകത്ത് വേദനയാന്ന് പറഞ്ഞിട്ട്
അവരാണപ്പോൾ വീട്ടിൽ നിൽക്കണേ.
ഏ അവർ
ചെവിക്കകത്ത് വേദനയൊന്നും ഇല്ലായിരുന്നല്ലോ.
അവർ അവർക്ക് ജോലിയില്ലേ?
പിന്നെ അവർക്ക് ജോലിയുണ്ട്.
ഏ ഇതുപോലെ ഗവൺമെൻറ് ജോലിയാണ്.
ആ, അതാ നിന്റെ തോന്നലാ ഇതെല്ലാം.
ആ, അവർക്ക് ഗവൺമെൻറ് ജോലിയാണ്.
എടി, ഇങ്ങനെ നൂറ് ആശുപത്രി വഴി പോയി നൂറ് കൂട്ടം മരുന്ന് കഴിച്ച് കിഡ്നിയൊക്കെ
അവരുടെ മെമ്പർമാർക്കോ?
പെമ്പറോത്തിമാർക്കും ജോലിയുണ്ട്.
അടിച്ചു പോകും.
ഏ
മനസ്സിലായോ?
പെമ്പറോത്തിമാർക്കും ജോലിയുണ്ട്.
വേണ്ടാത്ത കാര്യത്തിനൊക്കെ കുറച്ചൊക്കെ
അവർക്ക് ജോലിയാണ്,
ആ.
നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞ് കുറച്ചൊക്കെ അവോയ്ഡ് ചെയ്ത് കളയണം.
ഗവൺമെൻറ് ജോലി.
ഉം?
ഗവൺമെൻറ്റിലാണ്.
ആ ആ പിന്നെ ആ
ഗവൺമെൻറ്റിലൊന്നുമല്ല, പ്രൈവറ്റിലാണ്.
അവർക്ക് സുഖമായിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചാണോ ജീവിക്കണത്?
അത് കുറച്ചൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ആ, എല്ലാവരും രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്.
മാതാവിനോട് ഒരു ഒരു കൊന്ത ചൊല്ലി എന്നും
ഏ
അവർ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്.
പ്രാർത്ഥിക്കും, മാതാവേ എന്നെ ഒന്ന് മാറ്റി തരണേ എന്ന് പറഞ്ഞ് മാതാവിനോട് ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു.
ആ, വേറെയാ.
അപ്പ അപ്പനും മക്ക അമ്മയില്ലേ?
അപ്പൊ എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാവും.
അമ്മയുണ്ട്, അപ്പനില്ല.
ഉം.
അമ്മയെ അപ്പനില്ലേ?
ആ, അപ്പം മരിച്ചുപോയി.
ഉം.
ആഹാ,
ആ.
ഉം.
അവർക്കൊക്കെ പ്രായമായല്ലോ ഇപ്പോൾ.
തന്നെ മരുന്നെല്ലാം മേടിച്ച് കുടിക്കുന്നതാന്ന് എനിക്ക് തോന്നുന്നത്, അല്ലാതെ പിന്നെ ഇതൊന്നുമില്ല.
പിന്നെ പ്രായമായി, പത്തമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു.
ഏ
പത്തമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു.
പിള്ളേർ എത്ര വയസ്സ്?
ആ വിവാനെ വിളിച്ചായിരുന്നോ?
പിള്ളേർക്കൊക്കെ കല്യാണം കഴിച്ചോ
വിവാനെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ?
എൻ്റെ പിള്ളേരോ?
അവരുടെ പിള്ളേർ?
ആ, എന്നാ
അവരെ പിള്ളേരൊന്നും കല്യാണം കഴിച്ചില്ല. കൊച്ചു പിള്ളേരാ, കൊച്ചു പിള്ളേരാ.
ഏ അല്ല, അവരുടെ മക്കൾ മക്കളുടെ മക്കൾ കല്യാണം കഴിച്ചോന്ന് ഞാൻ ചോദിച്ചു.
എന്നോടൊന്നും പറയുകയല്ലോ.
ഇല്ലെന്നേ, ഇല്ല ഇല്ല.
ഏ ഇല്ലേ?
ഓ, ആ കാട് വെട്ടിച്ച് കളയാൻ പറ
ഉം ഉം.
അവർ അവരെന്നാ പഠിക്കുവാണോ
കേട്ടോ.
ആ, അവർ പഠിക്കുവാ.
അതോ ജോലിയാണോ?
പഠിക്കുകയും ജോലിയും ചെയ്യുന്നുണ്ട്.
വെട്ടണ്ട, അതിനകത്ത് ഇനിയിപ്പോ താരം കയറി അത് നിന്നെ പോലെ ആയിക്കോളും.
ഇല്ലേ?
പഠിക്കുകയും ജോലിയും ചെയ്യുന്നുണ്ടെന്ന്.
ഉം. ഉം, ഇല്ല ഇല്ല.
ഗവൺമെൻറ് ജോലിയാണോ?
ഗവൺമെൻറ് ജോലിയൊന്നുമല്ല, പ്രൈവറ്റിലാ പ്രൈവറ്റിലാ പ്രൈവറ്റിലാ.
പിന്നെ എന്നാ? ഏ ആ,
ഞാൻ വെക്കുവാണേ, വെക്കുവാട്ടോ.
കല്യാണം കഴിച്ചില്ലേ?
ഏ?
അവരൊക്കെ കല്യാണം കഴിച്ചില്ലേ?
എനിക്ക് ഇവിടെ കുരിശുവര കീറി പറ്റില്ല.
അവർ കല്യാണം കഴിച്ചില്ല.
അതിനാ?
ആ
അവർ പഠിക്കും, കല്യാണം കഴിക്കാനുള്ള പ്രായമായില്ല.
മിണ്ടാ പോയില്ല ഞാൻ.
ആഹാ.
ഉം.
വിഷമം.
അപ്പം ഇനി എന്നാ പ്രായമായി കഴിയുമ്പോഴാ?
ആ, അത് പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സല്ലേ ആയുള്ളൂ.
അപ്പം നിൻ്റെ മൂത്തതാണോ ഇളയത്തുകളാണോ
ഏതാ?
വീട്ടിലുള്ള വീട്ടിൽ നിൽക്കുന്നത്?
എൻ്റെ മൂത്ത ഇളയതൊന്നുമില്ല, ഞാനാ വീട്ടിൽ നിൽക്കണേ.
ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ.
ആ, എൻ്റെ മൂത്തതാ എല്ലാവരും.
ഏ?
എൻ്റെ മൂത്തതാ.
ആ, എന്നാലും പണ്ടേ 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 കല്യാണമൊക്കെ കഴിക്കണ്ടായിരുന്നു.
ആ, അവരൊക്കെ കല്യാണം കഴിച്ചെന്നേ. അവരെ കാര്യമല്ലേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നേ.
അവർക്ക് മക്കളായില്ലേ?
പിന്നെ അവർക്കെല്ലാം മക്കളുമായി.
അമ്മയും ചാച്ചനൊക്കെ പ്രായമുണ്ടോ?
പിന്നെ പ്രായമുണ്ടോ? തന്നെ ജ്യോതിയാ.
നടക്കുകയൊക്കെ ചെയ്യാമല്ലോ.
പിന്നെ
പെങ്ങന്മാരില്ലേ? പെങ്ങന്മാർ
ആ, ഒരു പെങ്ങളുണ്ട്.
ഒന്നോ ഒന്നോ ഉള്ളോ?
ഉം. ആ, ഒന്നേ ഉള്ളൂ.
ആ ശരി. അതിനെ കെട്ടിച്ച് വിട്ടിരിക്കുകയാണോ?
പിന്നെ അതിനെ കെട്ടിച്ച് അതിൻ്റെ മകനും കിട്ടി.
ഏ?
അതിനെ കെട്ടിച്ച് അതിൻ്റെ മകനും കിട്ടി. മകനും കല്യാണം കഴിച്ചു.
ആണോ?
ആ, അവനും ഒരു കൊച്ചുണ്ടായി.
ഓ, നല്ല ഒരെണ്ണം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല. ഉം, ഉം.
ജോലിയുണ്ടോ?
ജോലിയൊന്നുമില്ല, വീട്ടു ജോലി.
അമ്മയും ചാച്ചനൊക്കെ ഉണ്ടോ?
അമ്മയുണ്ട്, ചാച്ചനില്ല.
ഇല്ലേ?
ഉം.
അമ്മയുണ്ടോ?
ആ, അമ്മയുണ്ട്.
അമ്മയ്ക്ക് നട നടക്കുകയൊക്കെ ചെയ്യാവോ?
അമ്മയായിരിക്കുന്നു.
പിന്നെ അമ്മയ്ക്ക് നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
നടക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യാവോ?
പിന്നെ ഭക്ഷണം കഴിക്കും, ഒരു കുഴപ്പമില്ല. ഉം.
അപ്പോൾ ഇവർ നിങ്ങൾ അവർ നിങ്ങൾ ആണുങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ മൂന്ന് പേര്.
ഏ?
മൂന്ന് പേര്.
മൂന്ന് പേരും കെട്ടിയോ?
ആ, മൂന്ന് പേരും കിട്ടി.
വേറെ ആയിരിക്കും അല്ലേ?
ആ, വേറെയാ.
ഒരാൾ വീട്ടിലും മൂത്തോട്ട് വേറെ.
ആ, ഒരാൾ വീട്ടിൽ.
എല്ലാവർക്കും സുഖമാണോ?
ആ, വലിയ കുഴപ്പമില്ല.
സാമ്പത്തികം ഉണ്ടല്ലേ?
ഓ, അങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോണു.
ഏ?
തട്ടിമുട്ടിയൊക്കെ പോണു.
തട്ടിമുട്ടി പോയോ സ്ഥലമോ?
ആ. സ്ഥലമല്ല.
അതൊക്കെ അങ്ങനെ അങ്ങനെ കളയേണ്ട എൻ്റെ എൻ്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ആ, കളഞ്ഞൊന്നുമില്ല, സ്ഥലം കളഞ്ഞൊന്നുമില്ല.
പെണ്ണുങ്ങളെ എത്ര പേരെ കെട്ടിച്ചു? പെങ്ങന്മാരെ ഒരാളെ അത്രയേ ഉള്ളോ?
പെങ്ങൾ ഒരാളേ ഉള്ളൂ. ഉം. ആ.
പിന്നെ എന്നെങ്ങനെ ബദലെങ്ങനെ പോണം?
ആ, പെങ്ങളെ കെട്ടിച്ചപ്പോൾ പോയതേ ഉള്ളൂ.
ഏ?
പെങ്ങളെ കെട്ടിച്ചപ്പോൾ കൊടുത്തേ ഉള്ളൂന്നേ, വേറെ കൊടുത്തൊന്നുമില്ലെന്നേ.
ആ, ഒരെണ്ണത്തിന് കൊടുക്കാനുള്ള കൊടുത്ത കൊടുത്ത കൊടുക്കുമല്ലാരുള്ളൂ.
ആ.
പിന്നത്തെ പിന്നെ എല്ലാം അവിടെ ഉള്ളതെല്ലാം അവിടെയല്ലേ?
ആ, ഉണ്ടുണ്ട്.
ഇപ്പം സാമ്പത്തികം ഇല്ലേ?
ആ, സാമ്പത്തികം തട്ടിമുട്ടിപ്പോകാനുള്ള ഉണ്ടെന്ന്. ആ.
ചിരിച്ച ചിരിച്ചൊക്കെ
ആ.
കിടക്കാൻ പോവാ.
അതിനാ പ്രാർത്ഥന ചെല്ലുന്നില്ലേ?
ഏ?
പ്രാർത്ഥന ചെല്ലുന്നില്ലേ?
എന്നാ
പ്രാർത്ഥന തീ- തീർന്നില്ലല്ലോ.
പ്രാർത്ഥനയോ?
ആ.
പ്രാർത്ഥനയല്ലേ ഇപ്പം ചെല്ലി. പ്രാർത്ഥനയൊക്കെ തീർന്നു.
തീർന്നോ?
ഇനി കിടക്കാൻ പോവാം.
ആ.
ഒന്നും വായിക്കാനുള്ള നേരമുള്ളൂ.
ഒന്നും വാങ്ങാനുള്ള നേരമുള്ളോ? സമയം എത്രയാ? എട്ട് മണിയാകുന്നല്ലേ ഉള്ളൂ.
നാളത്തെ ശകലം ഉറക്കം വരികയില്ല.
അതിനാ?
സ്ഥലം മാറി കിടന്ന.
ആ.
അപ്പൊ അമ്മ ഇപ്പൊ എവിടെയാ?
ഏ
അമ്മ ഇപ്പൊ എവിടെയാ?
എന്നതാ?
അമ്മ ഇപ്പൊ എവിടെയാന്ന്?
അമ്മ ഇവിടെയല്ലേ ഇപ്പം കുറച്ചായിട്ട്.
എലിക്കുട്ടി.
ഇവിടെ ഇവിടെയല്ലേ കുറച്ചായിട്ട്.
ഇതേതാ സ്ഥലം?
ഇവിടെയോ?
ഈ സ്ഥലം ഏതാ?
വൈകിട്ട് കിടപ്പൊക്കെ.
ഇതേതാ ഈ വീടേതാ?
ഈ വീടേതാ?
ഏ
ഈ വീടേതാ?
ഈ വീടോ?
ആ.
അത് ആരുടെയാന്ന് എനിക്കറിയാമോ?
ചുമ്മാ ഇങ്ങ പോന്നേക്കുവാണോ?
ഏ
ചുമ്മാ ഇങ്ങ പോന്നേക്കുവാണോ?
പോന്നെ കുറച്ച്
ആരാ ഇവിടെ കൊ
ആ.
പോന്നേക്കുവന്നോ?
ആ.
എവിടുന്ന്?
അമ്മ ഇങ്ങ പോന്നേക്കുവാണോ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെ
ഇവിടെ ആരാ കൊണ്ടാക്കിയേ?
ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും.
ഇത് ആരുടെ വീടാ?
അതൊന്നും എനിക്കറിയത്തില്ല.
ഇവിടെ ആരാ കൊണ്ടാക്കിയേ?
ഞാനിങ്ങനെ ഈ വീടൊക്കെ അറിയുന്നത് ഞാനിവിടെ കാണാറോ? ഞാൻ എൻ്റെ വീട്ടിലല്ലേ.
അമ്മ ആരും അല്ലാത്തടത്ത് ഇങ്ങനെ വന്ന് നിക്കാവോ?
ഏ
ആരും അല്ലാത്തവരുടെ അടുത്ത് വന്ന് നിക്കാവോ ഇങ്ങനെ?
അത് എന്നാ നിൽക്കണ എന്നാ?
പിന്നെ അമ്മ പറഞ്ഞു ഇത്രയും ദിവസം നിക്കുവായിരുന്നു.
അതിവിടെ അമ്മമാരോ ഒക്കെ ഇല്ല ഞാൻ.
ഇവിടെ ആരുമില്ല, ഞാനും ദേ ഈ നിൽക്കുന്ന മനുഷ്യനേ ഉള്ളൂ.
അല്ലെന്നേ, ഇവിടെ ഞാൻ വരുമ്പോൾ ഇവിടെ അമ്മയൊക്കെ തള്ളമാരൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ മരിച്ചുപോയി.
ഇനിയിപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ടല്ലേ പോണേ, അല്ലാതെ
ഏത് ഉതിരക്കട്ടയിലോട്ടാണോ?
ആ അതേന്നെ.
ആ, ഉതിരക്കട്ടയാ ഇത് കേട്ടോ.
ഏ
ആ ഉതിരക്കട്ടയാണിത്.
മോളെ
ഉതിരക്കട്ട ഞാറുകുളമാണിത്.
ഉത്തരക്കട്ട
ഉതിരക്കട്ടയല്ലേ അമ്മയുടെ വീട്
ഞങ്ങളുടെ വീട്,
അല്ലേ?
ഞങ്ങളുടെ വീടങ്ങ് ഉത്തരക്കട്ടയെന്നൊന്നുമല്ല, ഞാറോളം.
പിന്നെ എങ്ങനെ ഞാറുകുളം? ആ, ഞാറുകുളായത്. അവതക്കൊച്ചിന്റെ ഭാര്യയാണോ? അവതക്കൊച്ചിന്റെ ഭാര്യയാണോ?
അവക്കൊച്ചിൻ്റെ ഞാനോ?
ആ. ആ.
അവക്കൊച്ചിൻ്റെ ഒന്നുമല്ല,
പിന്നെ ആരുടെയാ?
എന്നെ വേറെ കെട്ടിച്ചു വിട്ടതാ.
അമ്മേനെ വേറെ കെട്ടിച്ചു വിട്ടതാണോ? ആ.
ആരാ കെട്ടിയതിൻ്റെ പേര് അറിയാവോ?
ഏ
കെട്ടിയതിൻ്റെ പേരറിയാവോ?
അതൊക്കെ ഞാൻ മറന്നുപോയി, ഓർക്കണില്ല.
ആണോ? ആഹാ. ഇപ്പം ഇവിടെ കൊണ്ടാക്കിയാരാ?
ഞങ്ങൾ പെണ്ണുങ്ങൾ മൂന്നാല് പേരില്ലായിരുന്നു.
ആ.
അമ്മയൊക്കെ. ഉം.
മൂന്ന് പേര് മൂന്ന് പേരെ കെട്ടി.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ എന്നെ അത് കഴിഞ്ഞ് പിന്നെ രണ്ട് ഇളയത്തുങ്ങൾ രണ്ടും, അങ്ങനെ അഞ്ച് പെണ്ണുങ്ങളായിരുന്നു ഞങ്ങൾ.
ഉം. ഉം.
ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കണേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മരിച്ച വിശ്വാസികൾക്ക് തമ്പുരാന്റെ മനോഗണത്ത മോക്ഷത്തിൽ ചേരാൻ ഇടയാക്കണമേ.
നിത്യപിതാവ് ഈശോ മിശിഹാ കർത്താവിൻ്റെ വില മതിച്ചുകൂടാ തിരിച്ചവരെ കുറിച്ച് മരിച്ച വിശ്വാസികളുടെ കൃപയായിരിക്കണേ.